ഇതുപോലെ പറ ഇടുകണ്ട് വിഷ്ണു പിടോ പരതോട്ടണ്ട ഇങ്ങു മാർക്ക് ആബു നോ കൺട്രോൾ ചെയ്യണം എല്ലാവർക്കും നമസ്കാരം റാവൻകൂട്ട് ഷാപ്പ് എന്ന് പറയുന്ന സിനിമ എനിക്ക് ഏറ്റവും പുതിയ സിനിമ ഇത് റിലീസായിരിക്കുകയാണ് നിങ്ങളെല്ലാവരും സിനിമ കണ്ടവരുണ്ടെന്ന് തോന്നുന്നു കാണാത്തവരുണ്ടെങ്കിൽ പോയി കാണാൻ കണ്ടവർക്കിഷ്ടപ്പെട്ടവർ വിചാരിക്കുന്നു ശ്രീരാജ് എന്ന് പറയുന്ന പുതിയൊരു സംവിധായകൻ ആണ് അതിൻ്റെ ശ്രീരാജ് ശ്രീനിവാസൻ മറ്റേ എത്തിച്ചേരാൻ സാധിച്ചിട്ടില്ല ബാക്കിയിട്ടുണ്ട് അപ്പോൾ ക്യാമറ ചെയ്ത് വിഷ്ണു വിജയൻ മ്യൂസിയക്ക് ചെയ്ത് ഷഫീഖ് മൂന്നാലും എഡിറ്റിറ്റ് ചെയ്ത് പിന്നെ ഈ പറയുന്ന ഈ നിരയിലിരിക്കുന്ന ഒരു ഘട്ടം ആളുകൾ അഭിനയിച്ച സിനിമയാണ് ചാന്ദിനി ഷഫീ ഷെട്ടി ആസ്ക് എല്ലാവരും അപ്പോൾ ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഒരേ ഒരു പത്ത് തൊണ്ണൂറ് നൂറ് ദിവസത്തോളം നൂറ് ദിവസത്തിൻ്റെ മേലെ ഷൂട്ട് ചെയ്ത സിനിമകളൊക്കെ സൂര്യഭാഗത്തൊക്കെ ആയിട്ട് ഞങ്ങളെല്ലാവരും ഭയങ്കര എൻജോയ് ചെയ്ത് ഷൂട്ട് ചെയ്ത ഒരു സിനിമയാണ് ഈ പറയുന്നത് ഒരു കള്ളുഷാപ്പിൻ്റെ പശ്ചാത്തലത്തിലുള്ള നാടൻ നാടൻ പാട്ടുകളൊക്കെ ഉള്ള ഒരു നാട്ടിൻപുറത്തെ ഒരു കള്ളുഷാപ്പിൽ ഒരു കൊലപാതകവും അതുമായി ബന്ധപ്പെട്ടിട്ടുള്ള അന്വേഷണങ്ങളൊക്കെയാണ് ഈ സിനിമ ഒരു ഡാർക്ക് കോമഡി സസ്പെൻസ് ത്രില്ലർ എന്ന് പറഞ്ഞ പോലെ ഒരു ജോൺ കൊടുക്കുന്നൊരു സിനിമയാണ് പറയുന്ന പോലെ ഒരു ഡിഫറെൻ്റ് ആയിട്ടുള്ള ഒരു സിനിമയാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത് ഈ പറയുന്ന നമ്മൾ പ്രതീക്ഷിക്കാത്ത സ്ഥലത്തൊക്കെ ഹ്യൂമർ ഒക്കെ വരുന്ന പോലെയൊക്കെയുള്ള ഒരു ട്രീറ്റ്മെൻറ്റാണ് ശ്രീരാജൻ മൊത്തത്തിലുള്ള കാഴ്ചപ്പാട് തന്നെ ഒരു ഡിഫറെന്റ് ആയിട്ടുള്ള ഒരു കാഴ്ചപ്പാടിലുള്ള ഒരാളാണ് ശ്രീരാജ് നമ്മൾ തിരമ്പതി വീടുകളിൽ നിന്നൊക്കെ മാറിയിട്ട് ചിന്തിക്കുന്ന ഒരാളാണ് അപ്പോൾ അതുതന്നെയാണ് തന്നെയാണ് സിനിമയിലൂടെ ഉദ്ദേശിച്ചിരിക്കുന്നത് പുള്ളിയുടെ ഷോർട്ട് ഫിലിം ഒക്കെ ആണെങ്കിലും തൂമ്പ എന്നൊക്കെ പറയുന്ന ഷോർട്ട് ഫിലിമൊക്കെ ആണെങ്കിലും ഒരു കളറുണ്ട് അതുപോലെ തന്നെ ഉള്ള രീതിയിലുള്ള ട്രീറ്റ്മെൻറ്റാണ് ഈ സിനിമയിലുള്ളത് അപ്പോൾ ഞങ്ങൾ ഞങ്ങൾ ഞങ്ങളേക്കാളും ഈ സിനിമ ആക്ച്വലി ഏറ്റവും ഇമ്പോർട്ടൻ്റ് ഈ പറയുന്ന ഇതിൽ അഭിനയിച്ചിരിക്കുന്ന കുറേ ആക്ടേഴ്സ് ഉണ്ട് വളരെ പുതിയ ആക്ടേഴ്സ് ഉണ്ട് കുറേ കാലങ്ങളായിട്ട് നാടകമൊക്കെ ചെയ്യുന്ന നാടകം ചിലക്കെ വളരെ പോപ്പുലറായിട്ട് നിന്ന ആക്ടേഴ്സ് ഒക്കെ ഒരുപാട് പേര് ഈ സിനിമയിൽ അഭിനയിച്ചിട്ടുണ്ട് അപ്പോൾ അവരെയൊക്കെ സംബന്ധിച്ചിടത്തോളം കുറേ കാലങ്ങളുടെ കാത്തിരിപ്പാണ് ഈ സിനിമ അപ്പോൾ ഞങ്ങളേക്കാളും ഏറ്റവും കൂടുതൽ ആയിട്ട് ഈ സിനിമയിൽ വരികയും അഭിനയിക്കുകയും ഇപ്പോൾ റിലീസ് വരെ പല നാടുകളിൽ നിന്നൊക്കെ ആയിട്ട് ഇവിടെ കൊച്ചിയിൽ വന്ന് വനിതാ വനിതയിൽ ഫസ്റ്റ് ഫസ്റ്റ് ഷോ തിയേറ്ററിൽ ഒരു സിനിമ കാണാൻ വേണ്ടി എത്തിച്ചേർന്നിരിക്കുന്ന ഭയങ്കര പ്രതീക്ഷയോടെ വന്നിരിക്കുന്ന കുറേ ആൾക്കാരുണ്ട് അപ്പോൾ അവരുടെയൊക്കെ ഒരു വലിയ സ്വപ്നം ഒരു ദിവസം കൂടെയാണത് അപ്പോൾ ഈ സിനിമ അവർക്കുള്ളതാണ് ആക്ച്വലി ഈ പറയുന്ന ഇവിടെ ഇരിക്കുന്ന ഈ ആക്ടേഴ്സും പിന്നെ ഒരുപാട് പുതിയ സെറ്റ് ഓഫ് വേറെ കുറേ ടെക്നീഷ്യൻസും ഒക്കെ ഉണ്ട് അപ്പോൾ അവർക്കൊക്കെ വേണ്ടിയിട്ടുള്ള ഒരു സിനിമയാണ് അപ്പോൾ അവരെല്ലാവരും എല്ലാവരും തന്നെ മനോഹരമായിട്ട് പെർഫോം ചെയ്തിട്ടുണ്ട് ഇവരൊക്കെ എവിടെയായിരുന്നു ഇത്രയും കാലം എന്ന് തോന്നിപ്പിക്കുന്ന തരത്തിലുള്ള പ്രകടനം ഇവരെല്ലാവരും തന്നെ ചെയ്തു വെച്ചിരിക്കുന്നത് അപ്പോൾ ഇവരുടെയൊക്കെ കൂടെ വർക്ക് ചെയ്യാൻ സാധിച്ചതിൽ ഒരുപാട് സന്തോഷം സിനിമ നല്ല അഭിപ്രായങ്ങളാണ് നമ്മൾ കണ്ടെടുത്തോലും സംസാ കണ്ടവരൊക്കെ സംസാരിക്കുകയും വിളിക്കുകയും ഫോണിൽ മെസ്സേജ് അയക്കുകയൊക്കെ ചെയ്തുവരുന്നതൊക്കെ നല്ല അഭിപ്രായമാണ് തിയേറ്ററിലും നല്ല അഭിപ്രായം ഉണ്ടായിരുന്നു അപ്പോൾ ബാക്കി നിങ്ങൾക്ക് ശ്രമിക്കാം